ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ കൃപയാൽ നിങ്ങൾക്കെല്ലാം സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസം പൂർണ്ണ ആരോഗ്യം കൊണ്ട് തൃപ്തി വരുത്തട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തോ. ഇതെല്ലാം നിങ്ങളിൽ ഭവിക്കട്ടെ, എൻ്റെ കുടുംബത്തും ഭവിക്കട്ടെ. അപ്പോൾ ഇന്ന് അമ അമലക്കുട്ടിയുടെ കൂടെയാണ്, എൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പം അമലേനെ എല്ലാവരും പരിചയപ്പെട്ടല്ലോ, കുഞ്ഞുവിനെ പരിചയപ്പെട്ട പോലെ. നീ കുറേ കഴിയുമ്പോൾ കുഞ്ഞുവിനെ ഇപ്പോൾ ചോദിക്കണ പോലെ അമലേനെയും ചോദിക്കണം കേട്ടോ. അപ്പോൾ ദേ ഇന്നിപ്പോൾ ഒരു നല്ല ഒരു മാല, ഇത് ഒന്നേ മുക്കാൽ പവനുള്ളൂ. കണ്ടിട്ട് തോന്നുമോ? അപ്പോൾ നമ്മളൊരു ഫങ്ഷന്, കല്യാണത്തിനൊക്കെ മാല സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ നല്ലത് നോക്കി ചൂസ് ചെയ്താൽ പിള്ളേരൊക്കെ ഇടും. ഇതൊരു ഫങ്ഷൻ വെയറിന് ഇതൊട്ടും അധികം പറ്റില്ല. ഒന്നേ മുക്കാൽ പവനേ ഉള്ളൂ. ഒരു കല്യാണത്തിന് ബ്രൈഡിനായാലും സ്വർണ്ണം ഇട്ട് കല്യാണം കഴിക്കാമല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും വേണ്ടല്ലോ. സ്വർണത്തിൽ തന്നെ ഇടാം. ഒന്നേ മുക്കാൽ പവനേ ഉള്ളൂ. അതെ, അതിൻ്റെ ഇതേ കണ്ടോ, ഫ്രണ്ടിൽ കുറച്ച് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ല ഒരു ആൻറ്റിക് പാറ്റേൺ ആണ്. നല്ലതേ, ഇവിടെ മാത്രം ഹാങ്ങിങ് ഒക്കെ ആയിട്ട്. നമുക്കിനി വള കാണാവേ. ദേ ഇത് കണ്ടോ, അതിൻ്റെ പണി കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ട്? എന്ത് വെറൈറ്റി അല്ലേ?
പ്രത്യേകം പറഞ്ഞ് പണിയിപ്പിച്ച
അതെ, നമ്മൾ ഓർഡർ കൊടുത്തതാട്ടോ. ഈ ഓർഡർ കൊടുത്ത വ്യക്തി അതാ അവള് പറഞ്ഞ പ്രത്യേകം പറഞ്ഞ് പണിയിച്ചതാ. നമ്മൾ കുറേ വളകളെല്ലാം നമ്മൾ ഇങ്ങനെ പുതിയ ഫാഷനൊക്കെ ഓരോ ഇൻസ്റ്റയിലും പിൻട്രസ്റ്റിലൊക്കെ കണ്ടവർ എല്ലാം പറഞ്ഞ് ചെയ്യിച്ചതാണ്. മൂന്ന് പവനേ ഉള്ളൂ ഈ വള. സൂപ്പർ സംഭവം കേട്ടോ, അടിപൊളി. അതിൻ്റെ പണി കണ്ടോ, മോഡേൺ ആയിട്ട്. ഇങ്ങനത്തെ ഓർണമെന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇടും, നമ്മളെല്ലാവരും ഇടും. ഓർണമെന്റ്സ് നന്നായിട്ട് ചൂസ് ചെയ്യുക, നല്ല ഒരെണ്ണം ഇട്ടാൽ മതി.
ഒരെണ്ണം ഇട്ടാൽ മതി. കൈ
ഒത്തിരി വള അങ്ങനെ ഒന്നും ഇടണ്ട, ഒരെണ്ണം ഇട്ടാൽ മതി. ഈ മോതിരാങ്കിൽ ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ. നല്ല റെഡ് സ്റ്റോൺ ഹാർട്ടിൻ്റെ ഷേപ്പ് അടിപൊളി. അതിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോണൂടെ അടിപൊളി സൂപ്പർ മോതിരം. ഒരു ഗ്രാമേ ഉള്ളൂ.
മൂന്ന് മൂന്ന് ഗ്രാം
ഇതും ഇത് മൂന്ന് മൂന്ന് ഗ്രാമിൻ്റെ, ഇതായിരുന്നു മൂന്ന് ഗ്രാമിൻ്റെ.
റിങ് പോലെ അല്ലേ?
ആ, ഇത് ഇതേ കയ്യിലിട്ട് നിറച്ച്. എനിക്ക് ഈ വിരലേൽ ഈ വിരലേലൊക്കെ മോതിരം ഇടണ വലിയ ഇഷ്ടമാണ്. ഒരു വെറൈറ്റി എന്നും നമ്മൾ ഈ വിരലേലല്ലേ ഇടണേ. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. അത് കൂടാണ്ട് ദേ ഈ കയ്യിൽ രണ്ട് വളയും കൂടെ ഉണ്ടേ. ഒന്നേകാൽ പവനേ ഉള്ളൂ കേട്ടോ. ഒരേ വള ഒന്നേകാൽ. ഇങ്ങനത്തെ എല്ലാ ഫാഷനും ഉണ്ട്. അപ്പടി ആൻറ്റിക്കാന്ന് ഓർക്കരുത്, എല്ലാം ഉണ്ട് നമ്മുടെ കടയിൽ. ഇത് കണ്ടോ, ബോംബെ വള.
ബോംബെ വള.
ദേ സിസാക് ഡിസൈൻ. അവളെ ഓരോന്ന് C M C വള.
C N C
അമല ഓരോന്നും ചൂസ് ചെയ്ത് സെലക്ട് ചെയ്യാൻ ഈ കടയിലെ കംപ്ലീറ്റ് ഓർണമെന്റ്സ് കുഞ്ഞും അമലയും ഞാനും അമൃതയും കൂടെ കൂടി സെലക്ട് ചെയ്ത്. അത് കാരണം ഇവൾക്ക് എല്ലാത്തിനും പേര് ഞാൻ പേരൊക്കെ മറന്നുപോയി. C M C Bombay, ആ C M C Bombay cut വളയാണ്.
C N C
സൂപ്പർ വളകളാണ്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ വേണമെങ്കിൽ മൂന്നാലിന് എടുത്തിട്ട് അപ്പുറം ഇപ്പുറം വളയിട്ടാൽ ഒരു സെറ്റായിട്ടോ. ഇങ്ങനെ കുറച്ച് മതി ഓർണമെന്റ്സ്. ഇപ്പോൾ കല്യാണത്തിനായാലും കുറച്ച് ഓർണമെന്റ്സ് അല്ലേ ഇടുകയുള്ളൂ. അപ്പോൾ നല്ല ട്രെൻഡി ആയിട്ടുള്ള നല്ല ഫാഷനുള്ള കുറച്ച് ഇപ്പം അമ്പത് പവൻ കൊടുക്കുന്നവർ എന്നെയായാലും സ്വർണ്ണത്തിന് എന്താ വില കയറുമ്പോൾ എന്നായാലും ഇരുപത്തഞ്ച് പവനും എടുക്കുള്ളൂ. അതൊക്കെ ചൂസ് ചെയ്യുക, അല്ലാണ്ട് എന്തെങ്കിലും എടുത്തു എൻ്റെ പിള്ളേർ ഇടണില്ല ഇങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. പിള്ളേർക്ക് ആർക്കും സ്വർണം വേണ്ട. ഇങ്ങനത്തെ വെറൈറ്റി എടുത്തു നോക്കി ആരും ഇടാത്തതെന്ന് പറ. അപ്പം നമുക്ക് ഈ ലെയർ മാല കാണാം കേട്ടോ. ഇതും പക്ക ആൻറ്റിക്കാട്ടോ. അത് അതിൽ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല റെഡ് സ്റ്റോണൊക്കെ വെച്ച സൂപ്പർ പാറ്റേൺ. അതിവിടെ ഇട്ടപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. അങ്ങനെ രണ്ട് മാല പോലെ. ഇതൊരു അഞ്ച് പവനോളം വരുവേ. ഇത് നല്ല ലെയർ മാലയുടെ നല്ലൊരു ആൻറ്റിക് കളക്ഷനാ. സൂപ്പർ സംഭവമല്ലേ നോക്കി, അടിപൊളി അടിപൊളി.
മണിമാലയുടെ വേറൊരിത്.
ആ മണിമാലയുടെ ഏറ്റവും ആൻറ്റിക് വേർഷനാണിത്. സൂപ്പർ സംഭവം. ഓർഡിനറി കേരള മണിമാലയല്ല, നല്ലൊരു ആൻറ്റിക്. അപ്പോൾ ഇത് ആകുമ്പോൾ നിറഞ്ഞിരിക്കും. ഇത് തന്നെ സിംഗിളായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഒരു പാറ്റേൺ ഇപ്പോൾ യു ഷേപ്പ് അല്ലേ, യു പാറ്റേൺ അല്ലേ, അടിയിൽ ലോക്കറ്റൊന്നും ഇല്ലാത്ത ലേറ്റസ്റ്റ് പാറ്റേണുകളാട്ടോ ഇത്. ഇപ്പം എല്ലാവർക്കും ഈ പാറ്റേൺ മതി. അടിയിൽ ഇങ്ങനെ ലോക്കറ്റുള്ളതല്ല. ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണ്. നമ്മളെല്ലാം സെലക്ട് ചെയ്തേക്കണേ. ഒരു ഫാഷൻ ഒരിക്കലും ഔട്ടാവൂലാത്ത ഓർണമെൻറ്റ്സാണ് നമ്മുടെ ഓരോന്നും. നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നല്ലേ, ഇത് എൻ്റെ ഞാൻ എടുത്തേക്കണ എല്ലാ ഓർണമെൻറ്റ്സും ഞാൻ എല്ലാം ഇങ്ങനെ അഗ്രികൾച്ചർ ലോണിൽ വെക്കണേ, അല്ലാണ്ട് വിറ്റിട്ടില്ല കേട്ടോ. പണ്ടത്തെ പൊട്ടത്തരത്തിന് കുറേ കട തുടങ്ങാൻ നേരത്ത് വിറ്റു, അങ്ങനെ അബദ്ധം പറ്റി. ഇങ്ങനത്തെ ഒന്നും കണ്ടാൽ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മുടെ കയ്യിലൊരു അസറ്റും കയ്യിലിരിക്കും. നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് സ്വർണ്ണം എടുത്താൽ വേണമെങ്കിൽ അത്യാവശ്യം ഒരു അഗ്രികൾച്ചർ ലോണിൽ വെച്ചാൽ മതി, കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. എല്ലാ ദിവസവും വിലയും കയറുക. ലിക്വിഡ് അസറ്റാണ് സ്വർണത്തിന്. ഇങ്ങനെ ഓ ഇനി എനിക്ക് എന്തിനാ സ്വർണം മേടിച്ചു വെക്കണേ, എൻ്റെ മക്കളെ കെട്ടിച്ചു, ആർക്കിടാനായി പ്രായമാകുമ്പോൾ പെട്ടെന്നൊരു പൈസയ്ക്ക് ആവശ്യം വന്നു, ആരോടെങ്കിലും ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ ആരേലും തരുമോ? അതൊക്കെ പിന്നെ ആ ബന്ധങ്ങളൂടെ കോട്ടാവും. അതേ സമയത്ത് നമുക്ക് ഓർണമെന്റ്സ് കയ്യിലുണ്ടോ, പത്ത് മിനിറ്റും കൊണ്ട് കാശ് കിട്ടും. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ ഓർണമെന്റ്സ് ഇപ്പം ഇത്രയും വില കൂടുന്നത് ഇത് അതുപോലെ തന്നെ പഴയത് പൊട്ടിയൊക്കെ ഉള്ള ഒത്തിരി ഓർണമെന്റ്സ് ഇല്ലേ, ഓ അഞ്ച് പവൻ്റെ മാല എടുക്കണേ എത്ര രൂപ വേണം? അപ്പോൾ പൊട്ടിയ വളയും മാലയാകും നുള്ളി പറക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് ഇച്ചിരി കാശ് കൂടെ ഇട്ടാൽ നമുക്ക് ഒരു നല്ല മാല എടുത്തു വയ്ക്കുകയും ചെയ്യാം. ഒത്തിരി ആഭരണങ്ങളില്ലേ പഴയത്, അത് എച്ച് ഒ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. കുറേ കാലം കഴിയുമ്പോൾ ബാങ്കിലൊക്കെ ഓർണമെന്റ്സ് വെക്കണമെങ്കിൽ എച്ച് ഒ ഡി മുദ്രയുള്ളത് മാത്രം എടുക്കണ കാലം വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കയ്യിൽ വെക്കുമ്പോഴും എച്ച് ഒ ഡി മുദ്രയുള്ള സ്വർണം നമുക്ക് വിൽക്കാവുള്ളൂ. നമ്മുടെ കയ്യിലും അങ്ങനെയുള്ളത് മാത്രം സൂക്ഷിക്കണം നിയമം വരും. കാരണം ഗവൺമെൻറ്റിന് ടാക്സ് അടച്ചതാണ് എച്ച് ഒ ഡി മുദ്രയുള്ള സ്വർണ്ണാഭരണങ്ങൾ. അപ്പോൾ അങ്ങനത്തെ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ എന്ന നിലവ് വരും. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ പഴയതൊക്കെ കൊണ്ടുപോയി പൊട്ടിയതും പൊളിഞ്ഞതും ഒക്കെ കൊണ്ടുവന്ന് ഇങ്ങനത്തെ നല്ല നല്ല സൂപ്പർ സെറ്റുകൾ എടുക്കുക. ഇപ്പം നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ അടിച്ചു പൊളിച്ച് സെറ്റിയായി ഈ കാശ് കൊടുത്ത് നല്ല കാശ് കൊടുത്ത് ഫാൻസി ഐറ്റം മേടിച്ച് കുറേ കഴിയുമ്പോൾ കളറും പോയി. ഇതാകുമ്പോൾ നമുക്ക് ഓരോ ദിവസം വെച്ചടി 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 കാശ് കയറുക സ്വർണത്തിന്. അപ്പോൾ നമുക്ക് അത് കൂടാണ്ട് നമുക്ക് സ്വർണ്ണ സ്കീമും ഉണ്ട് കേട്ടോ. ആ സ്വർണ്ണ സ്കീമും നിങ്ങൾ nine double four seven five seven five five six four ആ അതിനെപ്പറ്റി അറിയാൻ എൻ്റെ നമ്പറിട്ട് വിളിക്കട്ടോ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നിങ്ങൾക്കും എനിക്കും അതൊരു അനുഗ്രഹമായി മാറും. അപ്പോൾ എല്ലാത്തിനും Revathi gold and diamonds ഡയമണ്ട്സിനെ സമീപിക്കുക. അപ്പം ശരി എന്നാ.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.